എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കും അതുപോലെ വേടനും പിന്നെ അതുപോലെ തന്നെ സിനിമാ മേഖലയിൽപ്പെടുന്ന ഒരുപാട് ആളുകൾക്കും പല പല വിഭാഗത്തിലുള്ള അവാർഡുകളും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേക്കുറിച്ചിട്ട് ഒരുപാട് വിവാദങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതായത് അത് വിവാദങ്ങൾ ഏറ്റവും കൂടുതൽ വരാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ മമ്മൂക്കയ്ക്ക് bramayugam എന്ന് പറയുന്ന ചിത്രത്തിനുള്ള അവാർഡ് കിട്ടി. അതോടൊപ്പം തന്നെ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയതും ഒരു മുസ്ലിം പെൺകുട്ടിക്കാണ്. ആ ഒരു പെൺകുട്ടിയുടെ പേര് ശരിക്കും എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ, ഞാൻ ആ സിനിമയും കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വേടന് വേടന് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഗാനരചയിതാവിൻ്റെയൊക്കെ അവാർഡാണ് നമ്മുടെ വേടന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരുപാട് വിവാദങ്ങളിലേക്ക് പോവാനുള്ള കാര്യം. അതിൽ വേടൻ്റെ വിഷയം ഞാൻ പിന്നീട് പറഞ്ഞു വരാം. ആദ്യം ഞാൻ ഈ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ കാര്യമാണ്. അപ്പോൾ ഇവിടെ പലരും പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, പാർട്ടി അടിസ്ഥാനത്തിലും അതുപോലെ ഇസ്ലാം കമ്മ്യൂണിറ്റിയോട് നമ്മുടെ സർക്കാരിന് ഒരു പ്രത്യേക തരം താല്പര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് mammutty ക്ക് ഈ ഒരു അവാർഡ് കിട്ടിയത് എന്ന് പറയുന്ന പല വിദ്വാൻമാരെയും നമ്മൾ youtube ഇലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ചില വാചകങ്ങളുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഞാൻ ആദ്യമേ തന്നെ പറയാം. ഇപ്പോൾ പലരും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഉർവശിയെ പോലെ ഒരുപാട് നല്ല നല്ല നടികളുള്ളപ്പോൾ ഈ പറയുന്ന പെൺകുട്ടിക്ക് അവാർഡ് കിട്ടി, അതായത് ഈ ഒരു നല്ല മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ പെൺകുട്ടിയാണേൽ ഒരു മുസ്ലിം കഥാപാത്രം, എന്തോ ഒരു ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ്, അപ്പോൾ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പലരും ഇവിടെ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, മമ്മൂക്ക മുസ്ലിം ആണല്ലോ ഓൾറെഡി, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡാകുമ്പോഴത്തേക്ക് മമ്മൂക്ക കമ്മ്യൂണിസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മറ്റെന്തോ പ്രത്യേക താല്പര്യം കൊണ്ടാണ് ഈ രണ്ട് ആൾക്കും അവാർഡ് കിട്ടിയത് എന്നാണ് പറയുന്നത്. അവാർഡ് കൊടുത്തത് പ്രത്യേക താല്പര്യം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അതുപോലെ വേടന്റെ കാര്യത്തിലും അതൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേടന്റെ കാര്യത്തെക്കുറിച്ചിട്ട് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു മമ്മൂക്കയുടെ കാര്യം പറഞ്ഞ, അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞ ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു മറുപടി എന്ന് വെച്ചാൽ, മമ്മൂക്ക ഒരു മികച്ച നടനാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് മമ്മൂക്കയ്ക്ക് പ്രത്യേകിച്ച് അവാർഡുകളൊന്നും കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അദ്ദേഹത്തിന് അങ്ങനെ ആരുടെ കയ്യിൽ നിന്നും അവാർഡ് മേടിച്ചിട്ട് അദ്ദേഹം ഒരു മികച്ച നടനാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു വടവൃക്ഷം എന്താണെന്നുള്ളത് മലയാള ചരിത്രത്തില്, മലയാള സിനിമാ ചരിത്രത്തില് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ട് ഒരു അവാർഡിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ആ പെൺകുട്ടി അഭിനയിച്ച സിനിമയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു പെൺകുട്ടി എനിക്ക് അറിയത്തുമില്ല. പുതിയ പുതിയ സിനിമകൾ ഇറങ്ങുന്നതൊന്നും ഞാൻ കാണാറുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ശരിയാണ്, ഉർവശി എന്ന് പറയുന്ന നടി വളരെ നല്ല കഥാപാത്രങ്ങളെയൊക്കെ എത്ര ഏത് രീതിയിലും അഭിനയിച്ച് ഫലിപ്പിക്കുന്ന ഒരു നടിയാണ് ഉർവശി. ഉർവശി എന്ന് പറയുന്ന നടിയുടെ കഴിവുകളെ എന്ന് നമ്മൾ ഒരിക്കലും കുറച്ച് കാണിക്കുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ ഒരു പെൺകുട്ടി അതൊരു പുതുമുഖമല്ലേ, അതിന് ഒരു അവാർഡ് കിട്ടിയെന്നും പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ വലിയ കാട്ടുതീ പോലെ ആക്കേണ്ട കാര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, പുതിയ തലമുറയിൽപ്പെട്ട ഒരു കുട്ടി ഒരു അവാർഡ് മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഉർവശി മാഡത്തിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. അപ്പോൾ എന്തായാലും ഇനിയും അവസരങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പെൺകുട്ടിയുടെ അഭിനയത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ youtube ഇലൊക്കെ സെർച്ച് ചെയ്ത് കണ്ടു. അതൊക്കെ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് കുഴപ്പമില്ല എന്ന് തോന്നി. പിന്നെ അതേക്കുറിച്ചിട്ട് കൂടുതൽ ആധികാരികമായിട്ട് പറയാനായിട്ട് ഞാൻ ആ ഒരു സിനിമ കണ്ടിട്ടുമില്ല. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. ഈ മമ്മൂക്കയ്ക്ക് അവാർഡ് കൊടുത്തപ്പോൾ, മികച്ച നടനുള്ള അവാർഡ് ഈ bramayugam എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് മമ്മൂക്കയ്ക്ക് കൊടുത്തപ്പോൾ അതിനെ വിമർശിച്ച ആളുകളോട് ഒന്നുകിൽ പാർട്ടി നോക്കിയിട്ട് കൊടുത്തു, അതും അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് മമ്മൂക്കയുടെ കാസ്റ്റ് നോക്കിയിട്ട് മുസ്ലിം ഇസ്ലാം കമ്മ്യൂണിറ്റിയെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു എന്നൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒരേ ഒരു ചോദ്യം. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി ഒന്ന് തരണം കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിന്, നമ്മുടെ ലാലേട്ടന്, അദ്ദേഹത്തിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ സമയത്തിന് ഇങ്ങനെയുള്ള വാചകങ്ങളൊന്നും എങ്ങും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ആ ഒരു സമയത്ത് എല്ലാവരും പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ, നടന വിസ്മയം മോഹൻലാല്, ഇന്ത്യയുടെ തന്നെ ലാലേട്ടനെ മറികടക്കാൻ വേറെ നടന്മാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ പ്രശംസിക്കുന്നതാണ് നമ്മൾ എല്ലാവരും കേട്ടത്, കണ്ടത്. എന്നിട്ടിപ്പോൾ മമ്മൂക്കയ്ക്ക് ഒരു അവാർഡ് കിട്ടിയപ്പോൾ അത് ജാതി അടിസ്ഥാനത്തിൽ കിട്ടി, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടി, അല്ലെങ്കിൽ സർക്കാരിന് പ്രത്യേക താല്പര്യം വെച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് കിട്ടി. പിന്നീട് ആരൊക്കെയോ പറയുന്നൊരു ഇത് കേട്ടതെന്ന് വെച്ചാൽ എന്താണ്, ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മൂക്കയ്ക്ക് അതിൽ അതുപോലെ തന്നെ ഒരു മികച്ച അവാർഡ് കിട്ടിയില്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് അവിടെ ഒരു അതൊരു ഷെയിമാവും, ആ ഒരു രീതിയിൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെയോ കമന്റുകളിൽ കിടന്ന് പൂണ്ടു വിളയാടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഓരോരുത്തരിടുന്ന കമന്റുകളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ പോലുള്ള അത്രയും വലിയ രീതിയിലുള്ള ഒരു അവാർഡ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു തരത്തിലും കുരു പൊട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. മമ്മൂക്കയ്ക്ക് കിട്ടിയപ്പോൾ മാത്രം എന്താ ഇങ്ങനെ കുരു പൊട്ടി ഒലിക്കുന്നത്? എന്ത് തന്നെയാണെങ്കിലും അവര് അവര് അർഹതപ്പെട്ട അവാർഡുകൾ തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ മമ്മൂക്കയ്ക്ക് ഒരു അവാർഡിന്റെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ഒരു മികച്ച നടനാണ് എന്നൊന്നും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു അവാർഡിന്റെ ആവശ്യമില്ല. അപ്പോൾ ലാലേട്ടന്റെ കാര്യമായാലും അങ്ങനെ തന്നെ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ച ഒരു നടൻ തന്നെയാണ്.
അപ്പോൾ എന്തായാലും കൊള്ളാം കേട്ടോ, എന്തായാലും സൂപ്പറായിട്ടുണ്ട് നിങ്ങളുടെയൊക്കെ ഇതെന്ന് വെച്ചാൽ. അപ്പോൾ എന്തായാലും അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ഇരട്ടത്താപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ലാലേട്ടന് കിട്ടിയപ്പോൾ ആഹാ, മമ്മൂക്കയ്ക്ക് കിട്ടിയപ്പോൾ ഓഹോ, അതെങ്ങനെയാണ് ശരിയാവുന്നത്? അപ്പോൾ എന്തായാലും ഇത് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തെ മറ്റുള്ളവർക്ക് ആർക്കും വേദന തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം വളരെ മാന്യവും ലളിതവുമായ ഭാഷയിൽ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ അത് എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ വേടൻ്റെ കാര്യം, വേടന് കിട്ടിയ ആ ഒരു അവാർഡിനെ പറ്റി പറയാനാണെങ്കിൽ അത് ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. കാരണം പറഞ്ഞു പോകുമ്പോഴത്തേക്കിനും ഒരുപാട് ലെങ്ത് ആയി പോവും വീഡിയോയ്ക്ക്. അതുകൊണ്ട് തന്നെ മറ്റൊരു വീഡിയോയിൽ വന്ന് തീർച്ചയായും ഞാൻ അതേക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യുന്നത് മാത്രമല്ല, വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൊടുക്കണം, ലൈക്ക് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതൊന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്നൊക്കെ എനിക്ക് മനസ്സിലാവണ്ടേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.